Unni Mukundan നായകനായ meppadiyan എന്ന ചിത്രത്തിലെ നായിക അഞ്ജു കുര്യന്റെ ഫോട്ടോഷൂട്ട് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. അതീവ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരും ഞെട്ടി. നേരം എന്ന സിനിമയിലൂടെയായിരുന്നു അഞ്ജുവിന്റെ അരങ്ങേറ്റം. നിവിൻ പോളിയുടെ സഹോദരിയുടെ വേഷമായിരുന്നു അഞ്ജുവിന്. തുടർന്ന് ഓം ശാന്തി ഓശാന, പ്രേമം, ഫഹദിന്റെ ഞാൻ പ്രകാശൻ, ആസിഫ് അലിയുടെ കവി ഉദ്ദേശിച്ചത്, ദിലീപിനൊപ്പം ജാക്ക് ഡാനിയേൽ, ഉണ്ണി മുകുന്ദനൊപ്പം meppadiyan തുടങ്ങി 15ഓളം സിനിമകളിൽ അഭിനയിച്ചു. അടുത്ത വർഷമാണ് നടി വിവാഹിതയാകുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു വിവാഹ നിശ്ചയം.